ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയ ചീസ് ഓംലെറ്റാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊന്ന് മുട്ട മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ മൂന്ന് കോഴിമുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയുടെ എണ്ണയൊക്കെ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റിക്കൊള്ളണേ. നന്നായിട്ട് മിക്സ് ചെയ്ത മുട്ടയിലേക്ക് നമുക്കിനി കുറച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. അത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു പീസ് ബട്ടർ ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ബട്ടർ ചേർക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും. എന്നിട്ട് നമുക്കിതിലേക്ക് മുട്ടയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് മൂടി കൊണ്ട് അടച്ചൊന്ന് കുക്ക് ചെയ്യണം. ഇങ്ങനെ കുക്ക് ചെയ്യുന്നത് മുട്ടയൊന്ന് ഫ്ലഫി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണേ. ഇതാ മുട്ട നല്ല പാകത്തിനായി വന്നിട്ടുണ്ട്, എന്നാൽ നന്നായിട്ട് കുക്കായിട്ടുമില്ല. അപ്പോൾ ഒരു ഹാഫ് കുക്ക്ഡ് പാകത്തിനാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സൈഡിൽ ചീസ് വെച്ച് കൊടുക്കാം. മൊത്തത്തിൽ ചീസ് വെക്കരുത് കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഫ്ലിപ്പ് ചെയ്യുമ്പോൾ അത് വൃത്തികേടായി പോവേ. അപ്പോൾ ഒരു സൈഡിൽ നമുക്ക് ഇഷ്ടമുള്ള ചീസ് വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ മൊസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെദാർ ചീസോ അല്ലെങ്കിൽ സ്ലൈസ്ഡ് ചീസാണെങ്കിലും കുഴപ്പമില്ല, അത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്ത് ഇതിലിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചില്ലി ഫ്ലേക്സ് ആണ് ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അതിപ്പോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഓപ്ഷണലാണേ. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായിട്ട് നുറുക്കി ഞാൻ വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ഇതിലിങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഇറ്റാലിയൻ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതിലേക്ക് ഒറിഗാനയോ അല്ലെങ്കിൽ ഇറ്റാലിയൻ ഹെർബ്സോ ഒക്കെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താൽ വേറൊരു ഫ്ലേവർ ആയിരിക്കുമേ. ഇതിൻ്റെ ഒരു വശം ഇപ്പം നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇതിന് നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ചീസ് മുഴുവൻ പുറത്തേക്ക് പോകാതെ കെയർഫുള്ളായിട്ട് വേണം കേട്ടോ രണ്ട് സൈഡും മറിച്ചിട്ട് ഫ്ലിപ്പ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഒരു ഒരു മിനിറ്റൊക്കെ ഹാർഡ്ലി രണ്ട് വശം മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവുന്നൊരു ഹെൽത്തി റെസിപ്പിയാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് വീട്ടിൽ റെഡിയാക്കി എടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.